നമസ്കാരം ആയുർ ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തെട്ടോടു കൂടി വ്യാഴം രാശി മാറുന്നു വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത് പുണർദ്ദം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദ്ദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത് അതിനാൽ തന്നെ പുണർദം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം കൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ തിരുവോണം നക്ഷത്രം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു മകര മൂന്നാം ഭാവത്തിന്റെയും പന്ത്രണ്ടാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ആറാം ഭാവത്തിലാണ് നിന്നിരുന്നത് എന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു ഇത് ഏറ്റവും ഗുണപ്രദമാണ് നിലവിലെ വ്യാഴത്തിന്റെ ആറാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥയും കൂടാതെ ജോലിസ്ഥലത്തും ബിസിനസ് പരമായും ശത്രുദോഷം നിമിത്തം വളരെയധികം ലാഭനഷ്ടമോ ധനനഷ്ടമോ അനുഭവപ്പെട്ടിട്ടുണ്ടാകും ഇവർക്ക് ഭക്ഷണ സംബന്ധിയായതോ വയറ സംബന്ധിയായതോ അല്ലെങ്കിൽ ഓജസിന്റെ ക്ഷയം നിമിത്തമോ പല വിധേയ രോഗങ്ങളുണ്ടാകുകയോ അതല്ലെങ്കിൽ നട്ടെല്ലാം സംബന്ധമായ അസുഖങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും അതിന്റെ ചികിത്സക്കായി തൻ്റെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം മാറ്റിവെക്കേണ്ടതായ സ്ഥിതിവിശേഷം കൂടി അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും സ്വന്തം അത്യാവശ്യത്തിനു വേണ്ടിയോ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് ജാമ്യം നിന്നതിന്റെ ബാധ്യതയോ തനിക്കെതിരായി വരുന്നതിനും ആ കടം വീട്ടുന്നതിനായി വളരെയധികം കഷ്ടപ്പെടേണ്ട അവസ്ഥയും കൂടാതെ മാനസികമായി വളരെയധികം ഇത്തരം കടങ്ങൾ നിമിത്തം അനുഭവിക്കേണ്ടതായും ഇവർക്കിതുവരെയും വന്നിട്ടുണ്ടാകും ഇവരുടെ കോപ സ്വഭാവം നിമിത്തം സുഹൃത്തുക്കളും ബന്ധുക്കളും ശത്രുക്കളായി തീരുന്ന ഒരവസ്ഥയും ജോലിസ്ഥലത്തും തന്റെ പ്രവർത്തന മേഖലകളിലും കോപം നിമിത്തം ശത്രുക്കളെ വെക്കുന്നതിനും ചിലർ ശത്രുനാശത്തിനായി ചില മാന്ത്രിക കർമ്മങ്ങളോ മറ്റോ ചെയ്യിപ്പിക്കുന്നതിനും ഇടയായിട്ടുണ്ടാകണം യാതൊരുവിധ കടവുമില്ലാത്തവൻ പോലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ കൊണ്ട് വളരെ വേഗം കടക്കാരനായി തീരുന്നതിന് വ്യാഴത്തിന്റെ കഴിഞ്ഞ മാറ്റം ശേഷം ഇടയായിട്ടുണ്ടാകും നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ് ഒക്ടോബർ പതിനെട്ടിന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ് എന്തെന്നാൽ വ്യാഴമാറ്റത്തിനു മുൻപായി ഒരു പക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാടുകൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത് എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് അത്യുത്തമമാണ് അതായത് സഹായ സ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ് കൂടാതെ തന്റെ കീർത്തി വർദ്ധിക്കുന്നതിനും നാട്ടിലും പ്രവർത്തന മേഖലകളിലും എല്ലാവരും തന്നെ ബഹുമാനിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യും തനിക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഏറെ ആഗ്രഹിച്ച വാഹനം വാങ്ങുന്നതിനുമെല്ലാം വ്യാഴത്തിന്റെ ഏഴാം ഭാവത്തിലെ സഞ്ചാരം നിമിത്തം ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ് മകരക്കൂറുകാരുടെ ഭാര്യമാർ പ്രൊഫഷണൽ കോഴ്സുകൾ മറ്റോ പഠിക്കുന്നതിനും അതല്ലെങ്കിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും തന്റെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും വ്യാഴം വിവാഹസ്ഥാനമായ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇതുവരെയും വിവാഹം നോക്കിയിട്ട് ഒരുപാട് തടസ്സങ്ങൾ കാരണം നടക്കാത്തവരും പുനർവിവാഹത്തിനായി ആഗ്രഹിക്കുന്നവരുമെല്ലാം ഈ വ്യാഴമാറ്റത്തിനു ശേഷം ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിവാഹം നടക്കുന്നതിനും വീട്ടിലെ കുടുംബകലഹങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് കൂടാതെ ഇവർക്ക് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുമെല്ലാം പല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കാനിടയാകുകയും ചെയ്യും തനിക്ക് അസാധ്യമെന്ന് കരുതുന്ന പല പ്രവർത്തികളും അനായാസമായി ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കും ജാതകയോഗമുണ്ടെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട പിതൃസ്വത്തും അതല്ലെങ്കിൽ ഭാര്യ സ്വത്തും മറ്റും ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ അവസരം ഉണ്ടാകുന്നതാണ് കൂടാതെ തനിക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിൽ പുനർപഠനം നടത്തുന്നതിനും അതല്ലെങ്കിൽ നല്ല പഠിക്കുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ താൻ പഠിച്ച വിഷയത്തിൽ ഉപരിപഠനവും മറ്റും നടത്തുന്നതിനുമൊക്കെയുള്ള തീരുമാനങ്ങൾ ഈ സമയത്ത് എടുക്കും എന്നിരുന്നാലും ഈ കാലഘട്ടങ്ങളിൽ ഇവർ ആത്മീയമായും താൻ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും തന്റെ കൈമുദ്ര പതിപ്പിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണ് എന്നിരുന്നാലും ഈ കാലഘട്ടങ്ങളിൽ ഇവർ ആത്മീയമായും താൻ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും തന്റെ കൈമുദ്ര പതിപ്പിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത് കൂടാതെ ഇവരുടെ മുഖ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നതും നല്ല ആണെങ്കിൽ അവർ ഭാര്യയുടെ പേരിൽ സ്വത്തോ വീടോ മറ്റോ വാങ്ങിയിടുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് ഇവരുടെ വ്യാഴം ഏഴാം ഭാവത്തിലായതിനാൽ ഇവർ ആത്മീയപരമായി ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിന് ഇടയാകുന്നതാണ് താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ദൂരദേശത്തേക്കുള്ള വിനോദയാത്രകളെല്ലാം ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരുന്നതാണ് വിദേശത്തേക്ക് പഠനാവശ്യത്തിനായി പോകുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരം കൈവരികയും വിദേശത്ത് മികച്ച കൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും ഇവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം പ്രണയ സാഫല്യം ഉറപ്പായും കൈവരുന്നതാണ് പ്രണയം തുറന്നു പറയാത്തവരാണെങ്കിൽ വ്യാഴമാറ്റത്തിനു ശേഷം അതെല്ലാം തുറന്നു പറയുന്നതിന് അനുകൂലമായ സമയമാണ് ഇവർ ഏറെക്കാലമായി ആഗ്രഹിച്ച വാഹനവും വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളുമെല്ലാം വാങ്ങുന്നതിന് ഇടയാകുന്നതാണ് ഒരൽപ്പം സമയമെടുത്താലും പണം കൂട്ടി ഈ രാശിക്കാർ തൻ്റെ ഇത്തരം ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും ഇവർക്ക് വിദേശത്തോ നാട്ടിലോ തൻ്റെ പിതാവ് ചെയ്തിരുന്നതിനേക്കാൾ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമൂഹത്തിൽ നിലയും വിലയും കൈവരുന്നതിനും ഇടയാകുന്നതാണ് കൂടാതെ മകരരാശിക്കാർക്ക് സുഹൃത്തുക്കളോ ബന്ധുക്കളോ വിദേശത്തുനിന്ന് മടങ്ങി വരുന്നതിന്റെ ഭാഗമായി ചില വിദേശ വസ്തുക്കൾ ഉപഹാരമായി ലഭിക്കുന്നതിനും ഇടയാകും തന്റെ ജീവിതത്തിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹോദര തുല്യന്മാരായ സുഹൃത്തുക്കളുടെയോ അതല്ലെങ്കിൽ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിന് ഈ വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും വ്യാഴത്തിന് പതിനൊന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് മികച്ച വരുമാനം ലഭിക്കുന്നതിനും ലോട്ടറി കച്ചവടം മുതലായ വളരെ എളുപ്പത്തിൽ ധനം നേടാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ധന ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് അതായത് മകരക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ് നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് തനിക്ക് കഴിവില്ല എന്നോ ഇതൊന്നും നടക്കില്ല എന്നോ വിചാരിച്ചിരിക്കാതെ നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ മകര രാശിക്കാർക്കും അതായത് ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ തിരുവോണം നക്ഷത്രം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണിത് നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്ര ദശയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയും ഒക്കെയാണെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക എന്നിരുന്നാലും ഏഴിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ കൈവരുന്നതാണ് മകരരാശിക്കൂറുകാർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും നിയമം ഗണിതം മൈനിങ് ലെതർ എഞ്ചിനീയറിംഗ് കൽക്കരി സർക്കാർ സർവീസ് പ്ലംബിംഗ് തടി റിയൽ എസ്റ്റേറ്റ് കൃഷി ഇരുമ്പ് സംബന്ധമായ തൊഴിലുകൾ ഭരണ മേധാവികൾ സിവിൽ സർവീസ് ധനവിനിയോഗ മേഖല കൂടാതെ പച്ചക്കറികൾ പഴവർഗ്ഗങ്ങൾ ഫർണിച്ചർ തുടങ്ങിയവയുടെ വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം വളരെ ഗുണപ്രദമായ കാലമാണ് വരാനിരിക്കുന്നത് നിങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഡിസംബർ അഞ്ചാം തീയതി വരെ കഴിയുന്നവർ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴമാറ്റത്തിന്റെ അനുകൂല ഫലങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ് അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക നിങ്ങളൊരു വിഷ്ണുഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമൻറ് ബോക്സിൽ എഴുതാൻ മറക്കരുത് നിങ്ങൾക്ക് നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടാനും മറക്കരുത്